എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. നമ്മുടെ ഭാരതത്തിൽ ഒരു രാജ്യവിരുദ്ധത ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലേക്ക് നവോത്ഥാനം കൊണ്ടുവരണമെങ്കിൽ അവർ ഏറ്റവും ആദ്യമായി ചെയ്യുന്നതും അവസാനമായി ചെയ്യുന്നതും ഹൈന്ദവ വിരുദ്ധതയാണ്. ഹിന്ദുക്കളെ അപമാനിക്കുക, ഹിന്ദുക്കളുടെ ആചാരങ്ങളെ വിശ്വാസങ്ങളെ ഒക്കെ അധിക്ഷേപിക്കുക, ഹൈന്ദവ ആചാരങ്ങളെ ലംഘിക്കുക തുടങ്ങിയ ഭൂരിപക്ഷ സമൂഹത്തെ വേട്ടയാടുക എന്നതാണ് രാജ്യവിരുദ്ധതയും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്ന നവോത്ഥാനവും. ഇങ്ങനെയൊക്കെയാണ് ഇവർ വിശ്വസിക്കുന്നത്. ഈ ഒരു രീതിയാണ് നമ്മൾ കാലാകാലങ്ങളായിട്ട് കണ്ടുവരുന്നത്. ഉദാഹരണത്തിന് ഇടത് സർക്കാർ നമ്മുടെ കേരളം ഭരിക്കാൻ വേണ്ടി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളം ഭരിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴും ഹൈന്ദവ ക്ഷേത്രങ്ങളും ഹൈന്ദവരുടെ ആചാരങ്ങളുമായി പിണറായി സർക്കാരിൻ്റെ കണ്ണിലെ കരട്. അങ്ങനെ വരുമാനമുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങൾ പിടിച്ചടക്കി. നമ്മൾ പണ്ടൊക്കെ കേൾക്കുന്നത് ടിപ്പു സുൽത്താൻ്റെ അല്ലെങ്കിൽ മുഹമ്മദ് ഗോറിയുടെ, അക്ബറിൻ്റെ, ബാബറിൻ്റെ കാലത്തൊക്കെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ കയ്യേറിയത് പോലെയായിരുന്നു ഈ പിണറായി സർക്കാർ വന്നപ്പോൾ ഹൈന്ദവ ക്ഷേത്രങ്ങൾ കയ്യേറി ദേവസ്വം ബോർഡിലേക്ക് വകയിരുത്തുന്നത്. ഇവരെപ്പോഴും പുരോഗമനം അല്ലെങ്കിൽ നവോത്ഥാനം എന്ന് പറഞ്ഞ് പലപ്പോഴും തള്ളിക്കയറി വരുന്നത് ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് നേരെയും ഹൈന്ദവ ആചാരങ്ങൾക്ക് നേരെയും ഹിന്ദുക്കൾക്ക് നേരെയും അവരുടെ വിശ്വാസങ്ങൾക്ക് നേരെയുമാണ്. അതാണ് ശബരിമലയിൽ നമ്മൾ കണ്ടത്. ശബരിമലയിൽ സ്ത്രീകൾക്ക് പത്ത് വയസ്സിന് താഴെയും അതുപോലെ തന്നെ അമ്പത് വയസ്സിന് മുകളിലുമാണ് അവിടെ പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. അത് അവിടുത്തെ ആചാരമാണ്. പിണറായി സർക്കാർ വന്നതോടുകൂടി ആ ആചാരം ലംഘിക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. നമ്മളൊക്കെ ഒരുപാട് വേദനയോടെ നോക്കിക്കണ്ട ഒരു ആചാര ലംഘനമായിരുന്നു അത്. ഇതാ അതുപോലെ തന്നെ കോടാനുകോടി ജനങ്ങളെ, കോടാനുകോടി ഭക്തജനങ്ങളെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ അല്ലെങ്കിൽ ദയാദാക്ഷിണ്യം അർഹിക്കാത്ത ഒരു ആചാര ലംഘനമാണ് തിരുപ്പതി വെങ്കിടേചലപതി ക്ഷേത്രത്തിൽ നടന്നിരിക്കുന്നത്. ആന്ധ്രയിലെ ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡു പ്രസാദം നിർമ്മിക്കാൻ വേണ്ടി നെയ്ക്ക് പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഈ ആരോപണം വേറെ ആരുമല്ല ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആന്ധ്ര മുഖ്യമന്ത്രിയായ chandrababunaiduവാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നാലു വർഷമായിട്ട് തിരുമല തിരുപ്പതി ദേവസ്ഥാനം ബോർഡ് തങ്ങളിൽ നിന്നും നെയ്യ് വാങ്ങിയിട്ടില്ല എന്നാണ് കർണാടക മിൽക്ക് ഫെഡറേഷൻ പറയുന്നത്. എന്നാൽ ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിൻ്റെ സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം നന്ദിനി നെയ്യ് നൽകിയിട്ടുണ്ടെന്നും കർണാടക മിൽക്ക് ബോർഡ് ഫെഡറേഷൻ വ്യക്തമാക്കി. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ നെയ്യിൻ്റെ എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ, ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നന്ദിനിയുടെ നെയ്യാണ് ഞങ്ങളൊക്കെ ചോദിച്ചു വാങ്ങുക. കാരണം കുറച്ച് വിശ്വസിച്ച് വാങ്ങാൻ വേണ്ടി പറ്റുന്ന പാലുൽപ്പന്നങ്ങളാണ് നന്ദിനിയുടേത്. അത് പറയാതെ നിവൃത്തിയില്ല. ഈ ആന്ധ്രയിലെ തിരുപ്പതി വെങ്കടാചലപതി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസാദമാണ് ലഡു എന്നുള്ളത്. ആ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന കോടിക്കണക്കിന് ഭക്തർക്ക് വിതരണം ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പ്രസാദവും ലഡു തന്നെയാണ്. ഞാൻ ഇതുവരെ തിരുപ്പതി വെങ്കടാചലപതി ക്ഷേത്രത്തിലേക്ക് പോയിട്ടില്ല. പക്ഷെ അവിടെ പോയവർക്കറിയാം, ഏഴ് മലയും കയറി വെങ്കടാചലപതിയെ കാണാനെത്തുന്ന ഭക്തർ എത്രമാത്രം പ്രയാസപ്പെട്ടാണ് ആ വെങ്കടാചലപതിയുടെ മുന്നിലേക്ക് എത്തുന്നതെന്ന്. അങ്ങനെ അവിടെ ഒഴുകിയെത്തുന്ന ഭക്തജനങ്ങൾക്ക് നൽകുന്നത് ഗുണനിലവാരമില്ലാത്ത ചേരുവകൾ ചേർത്ത ലഡുവാണ് അത്ര നൽകുന്നത്. പ്രധാനമായും ഈ ലഡു നിർമ്മാണത്തിനെ കുറിച്ച് പറയുന്നത് നെയ്ക്ക് പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിക്കുന്നു എന്ന് തന്നെയാണ്. ഇതാണ് ഏറ്റവും വലിയ ആരോപണം. ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ ഈ ആരോപണം ഇതൊരു ചെറിയ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു ആരോപണമല്ല. കാരണം എത്രയോ ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന വെങ്കടാചലപതിയുടെ തിരുനടയിലേക്ക് ഭക്ത്യാദരപൂർവ്വം എത്തുന്ന ഭക്തജനങ്ങൾക്ക് നൽകുന്നത് ഗുണനിലവാരമില്ലാത്ത മൃഗക്കൊഴുപ്പുകൾ അടങ്ങിയ ലഡുവാണ് എന്ന് പറയുന്നത് അത് വലിയൊരു ആരോപണമാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ ഈ ആരോപണം ഇന്ത്യയിലൊട്ടാകെ വലിയ വിവാദമായിരിക്കുകയാണ്. ചന്ദ്രബാബു നായിഡു ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് അമരാവതിയിൽ എൻ ഡി എയുടെ നിയമസഭാ കക്ഷിയോഗത്തെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് ഭക്തരെ ഒന്നാകെ ഞെട്ടിപ്പിക്കുന്ന, കബളിപ്പിക്കുന്ന ഈ ആരോപണം പുറത്തു പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ ഈ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ തിരുപ്പതിയിലുണ്ടാക്കിയ ലഡു പരിശോധനയ്ക്ക് വിധേയമാക്കുകയും അങ്ങനെ ലഡു ഉണ്ടാക്കാൻ വേണ്ടി മൃഗക്കൊഴുപ്പ് അടങ്ങിയ മായം ചേർന്ന എണ്ണയാണ് ഉപയോഗിച്ചു വന്നിരുന്നതെന്ന് തെളിഞ്ഞു. ഈ റിപ്പോർട്ട് പുറത്തു പറഞ്ഞിരിക്കുന്നത് ടി ഡി പി ദേശീയ വക്താവ് വെങ്കിട്ടരമണ റെഡ്ഡിയാണ്. മത്സ്യ എണ്ണ, അതുപോലെ തന്നെ നായ്ക്കൾ ഉൾപ്പെടെ ചത്ത മൃഗങ്ങളുടെ കൊഴുപ്പ് തുടങ്ങിയവയൊക്കെയാണത്രേ ലഡു ഉണ്ടാക്കാൻ വേണ്ടി നെയ്യ് എന്ന വ്യാജേന ഉപയോഗിച്ചിരുന്നത്. എന്തൊരു കഷ്ടാണല്ലേ. നമ്മളൊക്കെ ഭക്ത്യാദരപൂർവ്വം വ്രതം എടുത്തിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അമ്പലങ്ങളിൽ പോകുന്നത്. ആ വ്രതങ്ങളൊക്കെ നശിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആ ഭക്തിയെ ചോദ്യം ചെയ്യുന്ന, ആക്ഷേപിക്കുന്ന, അപമാനിക്കുന്ന രീതിയിലൊക്കെ ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് എങ്ങനെ മനസ്സ് വരുന്നു? അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥന ചെയ്യുന്നത് ആരെങ്കിലും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് പൊട്ടിത്തെറിക്കാനോ അല്ലല്ലോ. നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനവും കിട്ടും. അല്ലെങ്കിൽ ആലംബഹീനരായിട്ടുള്ള അല്ലെങ്കിൽ മനഃശക്തി കുറഞ്ഞ ആൾക്കാരൊക്കെ ഒരു റീഫ്രഷിന് വേണ്ടിയാണ് അമ്പലങ്ങളിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ആരാധനാലയങ്ങളിലേക്ക് പോകുന്നത്. അവിടെയും നിങ്ങൾ എന്തിനാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ, ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹത്തിനോട് മാത്രം നിങ്ങൾക്ക് എന്താണ് ഇത്ര വെറുപ്പ്? ഹൈന്ദവ ദൈവങ്ങളോടും ഹൈന്ദവ ആരാധനാലയങ്ങളോടും നിങ്ങൾക്ക് എന്താണ് ഇത്ര പുച്ഛം?
തിരുപ്പതിയിലെ ഗോമാംസത്തിൽ മായം കലർത്തിയ ലഡു തിരുപ്പതി വെങ്കടാചലപതിയുടെ മുന്നിൽ വിളമ്പിയിട്ടുണ്ടെന്നാണ് ആരോപണം. ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണം സത്യമാണെന്ന് തെളിവ് സഹിതം ടി ഡി പി അവതരിപ്പിക്കുമെന്നും വെങ്കിട്ടരമണ റെഡ്ഡി വെളിപ്പെടുത്തി. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ മാത്രമാണ് സർക്കാരിൻ്റെ അണ്ടറിൽ മുന്നോട്ട് പോകുന്നത്. ഒരു ക്രിസ്ത്യാനിയുടെ ചർച്ചാണെങ്കിൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് പള്ളിയിലെ അച്ഛനും ഇടവകക്കാരുമാണ്. അവിടെ എന്ത് നടക്കണം, എങ്ങനെ നടക്കണം, അവിടെ വരുന്ന വരുമാനം എന്ത് ചെയ്യണം, അത് ആർക്കൊക്കെ കൊടുക്കണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത് പള്ളിയിലെ അച്ഛനും അതുപോലെ തന്നെ അവിടെയുള്ള ഇടവകക്കാരുമാണ്. മുസ്ലിങ്ങളുടെ കാര്യം എടുത്തു നോക്കാം. മുസ്ലിങ്ങളെ പള്ളിയിലായാലും മുസ്ലിങ്ങളുടെ പള്ളിക്കാര്യങ്ങൾ, അവിടെ വരുന്ന വരുമാനം, അവിടെ നടത്തേണ്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് മുസ്ലിം വിഭാഗമാണ്. പക്ഷെ ഹിന്ദുക്കൾക്ക് മാത്രം അങ്ങനല്ല. ഹിന്ദുക്കൾ ഭൂരിപക്ഷമായതുകൊണ്ടാണോ ഈ ഒരു രീതിയിൽ ആരാധനാലയങ്ങൾ സർക്കാർ കയ്യേറുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഹിന്ദുക്കളുടെ അമ്പലങ്ങൾ കയ്യേറി, ഹിന്ദുക്കൾ ഇട്ട് കൊടുക്കുന്ന കാണിക്കകളൊക്കെ കൈയിട്ട് വാരി, ഹിന്ദുക്കൾക്ക് നേരെ തന്നെ ഹിന്ദുക്കളുടെ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിരെ തന്നെ തിരിയുന്ന സർക്കാരുകൾ. എന്തൊരു വിരോധാഭാസമാണല്ലേ ഈ ഈ ഒരു ദുർവിധി ഹിന്ദുക്കൾക്ക് നേരിടേണ്ടി വരുന്നത്. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായതുകൊണ്ടാണ്. അല്ലെങ്കിൽ രണ്ട് മതവിഭാഗക്കാർക്ക് അവരുടെ പള്ളികളും അവരുടെ ചർച്ചുകളും അവർക്ക് സ്വന്തമാണ്, അവിടെയുള്ള കാര്യങ്ങൾ അവർ തന്നെ തീരുമാനിക്കും. മതേതരം എന്ന് പറഞ്ഞ് ഹിന്ദുക്കളുടെ അമ്പലങ്ങളിൽ മാത്രമാണ് ഈ സർക്കാരുകൾ കയ്യേറുന്നത്. അതിനൊരു അറുതി വരണം. നമ്മളിപ്പോൾ കേരളത്തിലെ കാര്യം എടുത്തു നോക്കിയാൽ ദേവസ്വം ബോർഡിൽ ഇരിക്കുന്നത് മുഴുവൻ അവിശ്വാസികളാണ്. അതുകൊണ്ടാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അവിടെയുള്ള ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥൻ ചിക്കൻ ബിരിയാണി അവരുടെ സുഹൃത്തുക്കൾക്ക് വിളമ്പിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ചിക്കൻ കറി വെച്ചത്. ഈ ദേവസ്വം ബോർഡിൽ അവിശ്വാസികളുള്ളത് കൊണ്ട് തന്നെയാണ് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ ശ്രമിച്ചത്. ഇതിനൊക്കെ ഒരു അറുതി വരണം. അതിന് ഹൈന്ദവർ, ഹൈന്ദവ സംഘടനകൾ മുന്നിട്ടിറങ്ങുക തന്നെ ചെയ്യണം. കാരണം ഇന്ന് നമുക്ക് വേണ്ടി നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ, ശബ്ദമുയർത്തിയില്ലെങ്കിൽ നാളെ നമുക്ക് പ്രതികരിക്കാനുള്ള ശക്തിയോ ശബ്ദമോ ഉണ്ടാവില്ല. മതേതരത്തിൻ്റെ പേരിൽ അവിശ്വാസികളുടെ മറ്റൊരു പടയോട്ടം നമ്മുടെ ആരാധനാലയങ്ങൾ നേരിടേണ്ടി വരും. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നത് എല്ലാവർക്കും ജയ് ഹിന്ദ്.